ഇപ്പോൾ നാം ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത് Morning Voice എന്ന ആത്മീയ ശുശ്രൂഷയാണ്. ഇന്ന് ദൈവവചനത്തിൽ നിന്നും കർത്താവിൻ്റെ ദാസൻ സാബു ടി പോൾ വെട്ടിയാർ ധ്യാനചിന്തകൾ പങ്കുവയ്ക്കുന്നു. പ്രാർത്ഥനയോടെ ശ്രവിച്ചാലും.
ശത്രുഭയം നീക്കി എന്നെ മാത്രത്തോറും കാത്തിടുന്നു. ശത്രുഭയം നീക്കി എന്നെ മാത്രത്തോറും കാത്തിടുന്നു. നീതിയിൻ സൽപാതകളിൽ നിത്യവും നടത്തിടുന്നു. നീതിയിൻ സൽപാതകളിൽ നിത്യവും നടത്തിടുന്നു. ഉയർത്തിടും ഞാൻ എൻ്റെ കൺകൾ തുണയരുളും വൻഗിരിയിൽ.
ദൈവ തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. Morning Voice എന്ന ക്രിസ്തീയ പ്രോഗ്രാമിലൂടെ പ്രഭാത സന്ദേശം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും നമ്മുടെ കർത്താവും ലോകരക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ള പ്രഭാത വന്ദനത്തെ ഞാൻ പ്രാരംഭമായി ഓർമ്മപ്പെടുത്തുകയാണ്. ദൈവജനത്തിൻ്റെ പ്രായോഗിക ജീവിതം എങ്ങനെ വിജയകരമാക്കാം എന്ന് നമ്മെ അക്കമിട്ടറിയിക്കുന്ന രണ്ട് ലേഖനങ്ങളാണ് പത്രോസിൻ്റെ ഒന്നും രണ്ടും ലേഖനങ്ങൾ. ഭൂതകാലത്തെയും വർത്തമാന ഭാവി കാലത്തെയും തരം തിരിച്ചറിയിച്ചിട്ട് നമ്മെ കൂടുതൽ ഉത്തരവാദിത്വ ബോധമുള്ളവരാക്കി മാറ്റുന്ന, കാര്യക്ഷമമായിട്ട് മുന്നേറേണ്ടതിന് വേണ്ടി നമ്മെ പ്രോത്സാഹിപ്പിക്കുന്ന അനുഗ്രഹീത ലേഖനങ്ങളാണവ. അതിനായിട്ട് പ്രവചന നിവർത്തിയും ഭാവികാല രക്ഷയും ആത്മീക മർമ്മങ്ങളും വിശുദ്ധ തിരുവെഴുത്തിലൂടെ നമുക്കായിട്ട് വെളിപ്പെടുത്തിയിരിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഇവിടെ നാം മനസ്സിലാക്കേണ്ട വളരെ വിശേഷപ്പെട്ടൊരു കാര്യം, നാം സമ്പൂർണ്ണരാണെന്ന് തോന്നുന്നുവെങ്കിൽ ആത്മീക വളർച്ച എന്നത് നമുക്ക് അന്യമാണ്. ഇവിടെ നമുക്ക് ആവശ്യം അതിവിധേയത്വവും വിനയവുമാണ്. ഇതാണ് നമ്മുടെ ആത്മീക വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുന്നത്. പത്രോസിൻ്റെ ഒന്നും രണ്ടും ലേഖനങ്ങൾ നാം പരിശോധിക്കുമ്പോൾ മുൻപറഞ്ഞ കാര്യങ്ങളിൽ നാം ആത്മീക സമ്പുഷ്ടി പ്രാപിക്കണമെങ്കിൽ ഈ ലേഖനത്തിൻ്റെ ആധികാരികമായൊരു പഠനം നമുക്ക് ആവശ്യമായി വരുന്നു. അതിൽ പ്രാരംഭമായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പത്രോസ് ഈ ലേഖനങ്ങൾ ആർക്ക് വേണ്ടി എഴുതിയെന്നുള്ളതാണ്. യഹൂദ ക്രിസ്ത്യാനികൾക്ക് എന്ന ആക്ഷേപമുള്ളതുകൊണ്ട് പത്രോസ് എന്താണ് പറയുന്നതെന്ന് നാം കേട്ടതിന് ശേഷം നമുക്ക് തുടർന്ന് ഈ പഠനത്തോട് ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാം. പത്രോസിൻ്റെ ഒന്നാം ലേഖനം ഒന്നാം അധ്യായം 4-5 വാക്യങ്ങൾ വായിക്കുമ്പോൾ, അന്ത്യകാലത്തിൽ വെളിപ്പെടുവാൻ ഒരുങ്ങിയിരിക്കുന്ന രക്ഷയ്ക്ക് വിശ്വാസത്താൽ ദൈവശക്തിയിൽ കാക്കപ്പെടുന്ന നിങ്ങൾക്ക് വേണ്ടി സ്വർഗത്തിൽ സൂക്ഷിച്ചിരിക്കുന്നതും, അഞ്ചാം വാക്യം, ക്ഷയം, മാലിന്യം, വാട്ടം എന്നിവ ഇല്ലാത്തതുമായ അവകാശത്തിനായി തന്നെ വീണ്ടും ജനിപ്പിച്ചിരിക്കുന്നു എന്ന് വായിക്കുന്നു. അപ്പോൾ ആർക്കു വേണ്ടിയാണ് പത്രോസ് ലേഖനം എഴുതിയതെന്ന് ചോദിച്ചാൽ ദൈവശക്തിയിൽ കാക്കപ്പെടുന്നവർക്ക് വേണ്ടി, അർത്ഥാൽ വീണ്ടും ജനിച്ചവർക്ക് വേണ്ടി, ജനിപ്പിക്കപ്പെട്ടവർക്ക് വേണ്ടിയാണ് ഈ ലേഖനം രചിച്ചതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. രണ്ടാമത് പത്രോസിൻ്റെ ഒന്നാം ലേഖനം ഒന്നാം അധ്യായം അതിൻ്റെ 13-ാം വേദഭാഗത്തിലാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അവിടെ നാം വായിക്കുന്നത്, ആകയാൽ നിങ്ങളുടെ മനസ്സ് ഉറപ്പിച്ച് നിർമ്മതരായി യേശുക്രിസ്തുവിൻ്റെ പ്രത്യക്ഷതയിങ്കൽ നിങ്ങൾക്ക് വരുവാനുള്ള കൃപയിൽ പൂർണ്ണ പ്രത്യാശ വെച്ചു കൊള്ളുവിൻ എന്ന് നാം വായിക്കുന്നു. രണ്ടാമതായി നമുക്ക് കാണാൻ കഴിയുന്നത് ക്രിസ്തുവിൻ്റെ പ്രത്യക്ഷതയിൽ പൂർണ്ണ പ്രത്യാശയുള്ളവർക്ക് വേണ്ടിയാണ് പത്രോസ് ഈ ലേഖനം എഴുതിയതെന്ന് നമുക്ക് വായിക്കാൻ കഴിയുന്നു. അടുത്തതായി നമുക്ക് കാണാൻ കഴിയുന്നത് 1 പത്രോസ് ഒന്നാം അധ്യായം 19-ാം വാക്യമാണ്. ക്രിസ്തു എന്ന നിർദോഷവും നിഷ്കളങ്കവുമായ കുഞ്ഞാടിൻ്റെ വിലയേറിയ രക്തം കൊണ്ടത്രേ എന്ന് നിങ്ങൾ അറിയുന്നുവല്ലോ എന്ന് വായിക്കും. അപ്പോൾ അടുത്തതായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ക്രിസ്തുവിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ടവർക്ക് വേണ്ടിയാണ്. യേശുവിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ടവർക്ക് വേണ്ടി എഴുതപ്പെട്ട ലേഖനമാണ് പത്രോസിൻ്റെ ലേഖനങ്ങൾ. അടുത്തതായി 1 പത്രോസ് രണ്ടാം അധ്യായം 9-ാം വാക്യം വായിക്കുമ്പോൾ അവിടെ നമുക്ക് അതിൻ്റെ നാലാമത്തെ സവിശേഷത കാണാൻ കഴിയുന്നുണ്ട്. നമുക്ക് വളരെ സുപരിചിതമായ വേദഭാഗമാണ്. നിങ്ങളോ അന്ധകാരത്തിൽ നിന്ന് തൻ്റെ അത്ഭുത പ്രകാശത്തിലേക്ക് നിങ്ങളെ വിളിച്ചവൻ്റെ സൽഗുണങ്ങളെ ഘോഷിപ്പാൻ തക്കവണ്ണം തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ജാതിയും രാജകീയ പുരോഹിതവർഗവും വിശുദ്ധ വംശവും സ്വന്തം ജനവുമാകുന്നു എന്ന് അവിടെ നമുക്ക് വായിക്കാൻ കഴിയുന്നുണ്ട്. അപ്പോൾ അന്ധകാരത്തിൽ നിന്നും തൻ്റെ അത്ഭുത പ്രകാശത്തിലേക്ക് പ്രവേശനം ലഭിച്ചവർക്ക് വേണ്ടിയാണ് ഈ ലേഖനം രചിക്കപ്പെട്ടത് എന്ന് നമുക്കവിടെ വായിക്കാൻ കഴിയുന്നുണ്ട്.
അടുത്തതായി പത്രോസിൻ്റെ ഒന്നാം ലേഖനം 5-ാമത്തെ അധ്യായം അതിൻ്റെ 10-ാമത്തെ വേദഭാഗത്തിലാണ് അവിടെ വായിക്കുന്നത്. എന്നാൽ അല്പകാലത്തേക്ക് കഷ്ടം സഹിക്കുന്ന നിങ്ങളെ ക്രിസ്തുവിൽ തൻ്റെ നിത്യതേജസ്സിനായി വിളിച്ചിരിക്കുന്ന സർവകൃപാലുവായ ദൈവം തന്നെ യഥാസ്ഥാനപ്പെടുത്തി ഉറപ്പിച്ച് ശക്തീകരിക്കുമെന്ന് വായിക്കുന്നു. അവിടുത്തെ വിശേഷത എന്ന് പറയുന്നത് നിത്യ തേജസ്സിനായി വിളിക്കപ്പെട്ടവർക്ക് വേണ്ടി. എന്താണ് നിത്യ തേജസ്സിൻ്റെ പ്രത്യേകത? ഒരിക്കലും മങ്ങിപ്പോകാത്തത് എന്നാണ്. അപ്പോൾ നിത്യ തേജസ്സിനായിട്ട് വിളിക്കപ്പെട്ടവർക്ക് വേണ്ടിയാണ് ഈ ലേഖനം എഴുതിയത്. അടുത്തതായി അതിൻ്റെ മറ്റൊരു സവിശേഷത കാണാൻ കഴിയുന്നത് പത്രോസിൻ്റെ രണ്ടാം ലേഖനം 1-ാം അധ്യായം 1-ാം വാക്യത്തിൽ വായിക്കുന്നത്, നമ്മുടെ ദൈവത്തിൻ്റെയും രക്ഷിതാവായ യേശുക്രിസ്തുവിൻ്റെയും നീതിയാൽ ഞങ്ങൾക്ക് ലഭിച്ചതുപോലെ അതേ വിലയേറിയ വിശ്വാസം ലഭിച്ചവർക്കെഴുതുന്നത്. അപ്പോൾ ഇവിടെ അതിൻ്റെ ആറാമത്തെ വിശേഷതയായിട്ട് കാണാൻ കഴിയുന്നത് വിലയേറിയ വിശ്വാസം ലഭിച്ചവർക്ക് വേണ്ടിയാണ്. അടുത്തത് 2 പത്രോസ് 3-ാം അധ്യായം അതിൻ്റെ 18-ാം വേദഭാഗമാണ്. 2 പത്രോസ് 3-ാം അധ്യായം അതിൻ്റെ 18-ാമത്തെ വേദഭാഗത്തിൽ ഏഴാമത്തെ വിശേഷത നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. കൃപയിലും നമ്മുടെ കർത്താവ് രക്ഷിതാവുമായ യേശു ക്രിസ്തുവിൻ്റെ പരിജ്ഞാനത്തിലും വളരുവിൻ, അവന് ഇപ്പോഴും എന്നേക്കും മഹത്വം ആമേൻ എന്ന് വായിക്കും. അപ്പോൾ ഇവിടെ നമുക്ക് ഏഴാമത്തെ വിശേഷതയായിട്ട് കാണാൻ കഴിയുന്നത് യേശു ക്രിസ്തുവിൽ വളരുന്നവർക്ക് വേണ്ടിയാണ് ലേഖനം എഴുതിയത്. പ്രിയമുള്ളവരെ, ഇത്രയും പദവികൾ, ആ പദവികൾ ലഭിച്ച നമ്മിൽ നിന്ന് ദൈവം എന്താണ് പ്രതീക്ഷിക്കുന്നത്? ഏറ്റവും ഭയലേശമെന്നേയുള്ള ഒരു ജീവിതം കർത്താവ് നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു എന്ന് പറഞ്ഞാൽ യാതൊരു പ്രശ്നങ്ങളിലും ഇടപെടാതുള്ള ജീവിതം, സമാധാനപരവും തൃപ്തികരവുമായ ജീവിതം, അല്ലലില്ലാത്ത ഒരു ജീവിതം. എന്നാൽ ദൈവവചനം എന്താണ് പറയുന്നത്? ദൈവം നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന ഈ ഗുണങ്ങൾ നമ്മിൽ നിന്ന് ദൈവം പ്രതീക്ഷിക്കുമ്പോൾ തന്നെ നമുക്ക് നാനാവിധ പരീക്ഷകൾ, പരിശോധനകൾ, ആക്ഷേപങ്ങൾ, മാത്രമല്ല അന്യായമായ കഷ്ടം സഹിക്കൽ, നീതി നിമിത്തം കഷ്ടം സഹിക്കൽ, ദൈവഹിതപ്രകാരമുള്ള കഷ്ടതകൾ, ക്രിസ്തുവിൻ നിമിത്തമുള്ള കഷ്ടതകൾ, ക്രിസ്ത്യാനിയായിട്ടുള്ള കഷ്ടങ്ങൾ, ലജ്ജയും ചിന്താകുലവും ഒക്കെ ഉണ്ടാകുമെന്ന് തിരുവെഴുത്ത് നമ്മെ ഓർപ്പിക്കുക. പ്രിയമുള്ളവരെ, ഇതെല്ലാം വന്നാലും നമുക്ക് ലഭിച്ച പദവിയിൽ നിന്നുകൊണ്ട് യേശു കർത്താവിനെ മാത്രം സ്നേഹിച്ച് സേവിച്ച് വിശ്വസ്തമായി മുന്നോട്ട് പോകുവാൻ ഈ ലഘുവായ സന്ദേശം അതിന് കാരണമായി തീരട്ടെ. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.
ശോഭയേറും സ്വർപ്പുരിയിൻ തീരമതിൽ ചേർത്തിടുന്നു. ശോഭയേറും സ്വർപ്പുരിയിൻ തീരമതിൽ ചേർത്തിടുന്നു. ശോഭിതപൂരത്തിൻ വാതിൽ എൻ മുൻപിൽ ഞാൻ കണ്ടിടുന്നു. ശോഭിതപൂരത്തിൻ വാതിൽ എൻ മുൻപിൽ ഞാൻ കണ്ടിടുന്നു.